നമ്മൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അസാധാരണമായ ധൈര്യശാലികളായ സ്ത്രീകളാണ് ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളുടെ സമരവും നമ്മുടെ ധൈര്യവും ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ വിരളി പിടിപ്പിച്ചു. അവർ പത്താം തീയതി മുതൽ നമുക്കെതിരെ കള്ളപ്രചരണം നടത്തി. അതൊന്നും ഏൽക്കാതെ വന്നപ്പോൾ എൻ എച്ച് എം ഡയറക്ടറെ കൊണ്ട് നമ്മൾ സമരത്തിൽ വരാതിരിക്കാൻ വേണ്ടി സർക്കുലർ ഇറക്കിച്ചു, ഉത്തരവിടിച്ചു. അതിനെയും അതിജീവിച്ച് നമ്മൾ ഇവിടെ വരുമെന്നായപ്പോൾ രണ്ട് ദിവസമായി ചാനലുകളിൽ മുഴുവൻ പ്രചരണമാണ്. എന്താണ്? നിയമസഭാ മാർച്ചിൽ അക്രമം നടക്കും, ഒരാളും നിയമസഭാ മാർച്ചിന് പോകരുത്, അവിടെ ആസൂത്രിതമായ ആക്രമണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇരുപത്തിരണ്ട് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിലെ മുഴുവൻ ചാനലുകൾക്ക് മുന്നിലും ഇവിടുത്തെ സർക്കാർ അവിടെ നിയോഗിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നിൽ ഏറ്റവും സമാധാനപരമായി മാതൃകാപരമായി സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ സമരത്തെ പരാജയപ്പെടുത്താനാണ് ഒരു ഭരണ സംവിധാനം മുഴുവൻ ഇത്തരത്തിലുള്ള കുൽസിത ശ്രമങ്ങളുമായി വന്നത്. പക്ഷേ ഇന്ന് എന്താണ് നമ്മൾ കണ്ടത്? ഇവരുടെ കുൽസിത ശ്രമങ്ങളെ എല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് തൊഴിലാളികളുടെ ഐക്യമാണ്, അവന്റെ ജീവൻ പ്രധാനമായ ഡിമാൻഡുകളാണ് അവനെ പെരുവഴിയിലിറക്കുന്നത്. അതൊരു ഭരണാധികാരികൾക്കും തടഞ്ഞു നിർത്തുവാൻ കഴിയില്ല എന്ന് ഇവിടുത്തെ ഭരണാധികാരികളെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. തുടക്കത്തില് അന്യായമായ സമരമെന്ന് പറഞ്ഞു, പിന്നീട് എല്ലാ നേതാക്കന്മാരും പറഞ്ഞു സമരത്തിന്റെ ഡിമാൻഡ് ന്യായമാണ്, അത് അംഗീകരിച്ചു കൊടുക്കേണ്ടതാണ്. പക്ഷേ എന്താണ് ഒരു കുഴപ്പം? ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ. സി ഐ ടിയുവിന്റെ അംഗീകാരം വാങ്ങിക്കാതെ, അനുവാദം വാങ്ങിക്കാതെയാണ് നമ്മൾ സമരത്തിനിറങ്ങിയത്. അതാണ് അവർ കാണുന്ന ഒരേ ഒരു കുഴപ്പം. എന്നും എന്നും അവർ കണക്കെടുക്കുകയാണ്. ഇവിടുത്തെ പി ആർ ഒമാരെ വെച്ച്, ഡി എം ഒ വെച്ച്, എം ഒ വെച്ച് കണക്കെടുത്തിട്ട് ചാനൽ നേതാ ചാനൽ വന്നിരുന്ന നേതാക്കന്മാർ ഇന്ന് പത്ത് പേര് സമരത്തിൽ നിന്നും പിന്മാറി, ഇന്നലെ ഇരുപത് പേര് സമരത്തിൽ നിന്ന് മാറി, ഇന്ന് മുപ്പത് പേര് പിന്മാറി എന്ന് പറഞ്ഞ് നാണം കെട്ട കണക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കാതെ ഈ സമരത്തിന്റെ ഡിമാൻഡ് എന്താണെന്ന് ചർച്ച ചെയ്യണം. നിങ്ങളല്ലേ അറുപത് ദിവസം ഹരിയാനയിൽ പണിമുടക്കിക്കൊണ്ട് സമരം നടത്തിയത് രാപ്പകൽ. രണ്ടായിരത്തി പതിനാലിൽ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പത്ത് ദിവസം രാപ്പകൽ സമരം നടത്തിയത് എന്തിനാണ്? ഓണറേറിയം വർദ്ധിപ്പിക്കാനല്ലേ? അപ്പോ സംസ്ഥാന സർക്കാരിനോട് ചോദിക്കുവാൻ കഴിയുമെങ്കിൽ ഹരിയാനയിലും ഡൽഹിയിലും പഞ്ചാബിലും ബംഗാളിലും അടക്കം സംസ്ഥാന സർക്കാരുകളോട് നിങ്ങൾക്ക് ചോദിക്കുവാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിലെ ആശാവർക്കർമാർക്ക് കേരളത്തിലെ സംസ്ഥാന സർക്കാരിനോട് ഓണറേറിയം വർദ്ധിപ്പിക്കുവാൻ ആവശ്യപ്പെടാൻ കഴിയില്ല?
ഇത് നിങ്ങൾ ആരെയാണ് ഈ കള്ളം പറഞ്ഞ് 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 ബോധ്യപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിക്കുന്നത്? ആരെയാണ്? ഇവിടെ നിങ്ങൾ പറയുന്ന കള്ളങ്ങൾ കേട്ട് വിശ്വസിക്കുന്നവർ ഒരു ചെറു ന്യൂനപക്ഷമേ ഉള്ളൂ. മഹാഭൂരിപക്ഷം ഈ സത്യത്തിന്റെ കൂടെയാണ്. നിങ്ങൾ എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഇതാണ് സത്യം, ഇതാണ് യാഥാർത്ഥ്യം. അത് നിങ്ങൾക്ക് മൂടി വെക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കേരളത്തിന്റെ പൊതുസമൂഹം ഈ സമരത്തോട് ഐക്യപ്പെട്ട് നിൽക്കുന്നത്, ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത്, നിങ്ങൾ അവസാനം വരെ പോരാടണമെന്ന് ഞങ്ങളോട് പറയുന്നത്. ഇവിടെ ചില ആളുകളുടെ എന്താണ് കുത്തകയാണത്രേ സമരം. നിങ്ങൾ സമരം നിർത്തി, നിങ്ങൾ സമരം ഉപേക്ഷിച്ചു, തൊഴിലാളികളെ അനാഥമാക്കി തെരുവിലിറക്കി. അവന് സമരം ചെയ്യുവാനുള്ള അവന്റെ ആയുധത്തെ നിങ്ങൾ നിരായുധമാക്കി. അവന് സമരം ചെയ്യൽ ശേഷി നിങ്ങൾ ഇല്ലാതാക്കിയപ്പോൾ മനുഷ്യൻ പണിയെടുക്കുന്നവൻ തൊഴിലാളി അടിമേം പോലെ കൂച്ചുവിലങ്ങിട്ട് നട്ടെല്ല് വളച്ചു നിൽക്കേണ്ടുന്ന അവസ്ഥ ഈ കേരളത്തിൽ നമ്മൾ കാണുന്നില്ലേ? എവിടെയാണ് തൊഴിലാളി സമരങ്ങളുള്ളത്? എവിടെയാണ്? പരിശോധിച്ചു നോക്കൂ. സംഘടിത മേഖലയിലെ ഉൾപ്പെടെ സ്ഥിര വരുമാനമുള്ളവർക്ക് അവരുടെ ശമ്പളം നിഷേധിച്ചാൽ ചോദിക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴും വലിയ സംഘടന എന്ന പട്ടവും ചൂടി ഞെളിഞ്ഞ് നടക്കുകയാണ് നേതാക്കന്മാർ. പണിയെടുക്കുന്നവര് കൂലി കിട്ടുന്നില്ല. നിങ്ങൾ ഈ പട്ടവും വെച്ച് നിങ്ങളുടെ വഴിക്ക് പൊക്കോളൂ. സമരം ചെയ്യാൻ ഇവിടുത്തെ തൊഴിലാളിക്കറിയാം, അവന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ അവർക്കറിയാം. അത് കാണിച്ച് നിങ്ങൾ പേടിപ്പിക്കണ്ട. നിങ്ങൾ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നത് ആരെയാണ്? ഇവിടുത്തെ ഭരണമുന്നണി, അവരുടെ പ്രസ്ഥാനം, അവരുടെ ചാവേർ സംഘങ്ങൾ, അവരുടെ പി ആർ വർക്ക് നടത്തുന്നവർ, സൈബർ പോരാളികൾ ആരെയാണ് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഏറ്റവും നിസ്വരായ, ഏറ്റവും സാധാരണക്കാരായ, കേറിക്കിടക്കാൻ കിടപ്പാടമില്ലാത്ത സാധാരണക്കാരായ സ്ത്രീകളെയാണോ ഒരു സംഘടിത പ്രസ്ഥാനം ഒന്നിച്ചു നിന്നുകൊണ്ട് പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്? പൊതുസമൂഹത്തോടാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. പൊതുസമൂഹം ഇത് കാണണം. ഈ ഭരണ സംവിധാനം പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത് ഈ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ഒരു പിടി വരുന്ന സ്ത്രീകളെയാണ്. ഇവരുടെ ഭരണത്തെ അട്ടിമറിക്കുവാൻ ഞങ്ങൾക്ക് ശേഷിയില്ല. അഥവാ ഇതിലൂടെ അട്ടിമറിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രവർത്തികളാണ്, ഞങ്ങളുടെ കുറ്റമല്ല. നിങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന തൊഴിലാളി വിരുദ്ധ നടപടികളാണ്. അതുകൊണ്ട് സമരത്തിൽ ഇന്നലെ മുപ്പത് പേരുണ്ടായിരുന്നു. ഇന്നലെ അല്ല, മെനങ്ങാന്ന് രണ്ടായിരം പേര്, ഇന്ന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരായി. അതുകൊണ്ട് സമരം എന്താണ് ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കണക്കുകളൊക്കെ പറഞ്ഞ് ഈ സ്ഥിരം പല്ലവി ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ഈ സമരത്തിന്റെ ഡിമാൻഡ് ചർച്ച ചെയ്യണം. അത് സെറ്റിൽ ചെയ്യാൻ തയ്യാറാകണം. പത്താം ക്ലാസ് പരീക്ഷകൾ തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങളും സ്ത്രീകളാണ്.
ഞങ്ങളുടെ വീട്ടിൽ മക്കളുണ്ട്, ഞങ്ങൾ സംരക്ഷിക്കേണ്ടുന്ന കുഞ്ഞുങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ ഒരു ദിവസം അവർ പറയുകയാണ്, ആ ഇന്റർവ്യൂവിൽ അവർ പറയുന്നത് എന്താണ്? ഞാനും അദ്ദേഹമില്ലാതെ ഞാനും മകളെ എവിടേക്കെങ്കിലും യാത്ര തിരിച്ചാൽ ഓരോ അരമണിക്കൂറിലും അദ്ദേഹം വിളിച്ചു ചോദിക്കും, നിങ്ങൾ എവിടെ എത്തി, എവിടെ എത്തി, ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയോ? അത്രയ്ക്ക് കരുതലാണ് അദ്ദേഹത്തിന്, അദ്ദേഹത്തിന്റെ ഭാര്യയോടും മകളോടും. കൊച്ചുമകനെ ഏറെ വാത്സല്യത്തോടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ കാണും. അതേ, ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങൾക്കും കുടുംബങ്ങളിൽ ഞങ്ങളുടെ മക്കളുണ്ട്. കൈപിടിച്ച് നടത്തേണ്ടുന്നവരിത്. ഞങ്ങളുടെ സുരക്ഷയെ പറ്റി അങ്ങേർക്ക് അങ്ങേക്ക് ചിന്തയില്ലേ? രണ്ടു ദിവസം കറണ്ട് കട്ട് ചെയ്തു. ഇന്നലെ പെരുമഴയത്തൊരു ടാർപോളിൻ വലിച്ചു കെട്ടാൻ അനുവദിച്ചില്ല. ഞങ്ങളും സ്ത്രീകളാണ്. ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളിൽ പെടുന്നവരാണ് ഞങ്ങളും. അങ്ങേരെ സ്വന്തം ഭാര്യയോടും മകളോടും മാത്രമല്ല, ഈ കേരളത്തിലെ മുഴുവൻ സ്ത്രീകളോടും അങ്ങ് കടപ്പെട്ടിരിക്കുന്ന ആളാണ്, ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ആരെങ്കിലും ഉപജാപക സംഘം പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കാതെ ഈ സ്ത്രീ തൊഴിലാളികൾ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ കൃത്യമായി പരിശോധിച്ച് അത് പരിഹരിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇത് ഞങ്ങൾ ആരെയും ഭയപ്പെടുത്താൻ വേണ്ടിയല്ല, അട്ടിമറിക്കാൻ വേണ്ടിയല്ല, ഭരണം പിടിക്കാൻ വേണ്ടിയല്ല. ഞങ്ങൾക്കൊരു രാഷ്ട്രീയമേ ഉള്ളൂ, അത് പണിയെടുക്കുന്നവന്റെ രാഷ്ട്രീയമാണ്, വിശപ്പിന്റെ രാഷ്ട്രീയമാണ്, കഷ്ടപ്പാടിന്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയത്. ദയവുചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കുവാൻ മുഖ്യമന്ത്രി അടിയന്തിരമായി ഇടപെടണം എന്നുള്ളത് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇവിടെ പൊരിവെയിലാണ്, നമ്മൾ തിരിച്ചു പോവുകയാണ് നമ്മുടെ സമരകേന്ദ്രത്തിലേക്ക്. സമാധാനപരമായി നമുക്ക് തിരിച്ചുപോയി നമുക്ക് നമ്മുടെ സാധാരണ രീതിയിലുള്ള നമ്മുടെ സമര പരിപാടിയിലേക്ക് പോകാം.